നമസ്കാരം. ചങ്ങാത്തം കൂടാനെത്തിയ പെൺകുട്ടിയെ കുത്തി വീഴ്ത്തിയ ആനക്കുട്ടി. അങ്ങനെയൊരു വീഡിയോ ഈയിടെ വൈറലായിരിക്കുകയാണ്. ആ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ഇതാ കണ്ടോളൂ. ബന്ധിതനായ ആനക്കുട്ടിയുമായി ചങ്ങാത്തം കൂടാനും വീഡിയോ എടുക്കാനും എത്തിയതായിരുന്നു ആ പെൺകുട്ടി. പെൺകുട്ടി ഹെൽമറ്റ് അഴിക്കുന്ന ദൃശ്യത്തോടെയാണ് വീഡിയോ തുടങ്ങുന്നത്. ആനക്കുട്ടി തലയാട്ടിക്കൊണ്ട് പനമ്പട്ട തിന്നുകയായിരുന്നു. പെൺകുട്ടി ആനക്കുട്ടിക്കരികിലേക്ക് പോകുന്നതിനിടെ അല്പം ദൂരെയുള്ള മറ്റൊരു ആനയെ ചൂണ്ടിക്കാണിക്കുന്നതും കാണാം. ആനക്കുട്ടിക്കരികിലെത്തിയ പെൺകുട്ടി ലാളിക്കാനായി കൈ ഉയർത്തിയപ്പോഴേക്കും ആനക്കുട്ടി തന്റെ മസ്തകവും തുമ്പിക്കൈയും കൊണ്ട് പെൺകുട്ടിയുടെ നെഞ്ചിൽ കുത്തി മലർത്തിയടിച്ചു. മൂടും കുത്തി വീണ പെൺകുട്ടി അടുത്ത നിമിഷം എഴുന്നേറ്റോടി. ക്ഷതമേറ്റ ഭാഗത്ത് തടവിക്കൊണ്ടാണ് ഓട്ടം. എക്സ് പ്ലാറ്റ്ഫോമിൽ നോൺ ഈസ്തെറ്റിക് തിങ്സ് എന്ന അക്കൗണ്ടിൽ പോസ്റ്റ് ചെയ്ത വീഡിയോ കഴിഞ്ഞ രണ്ട് ദിവസത്തിനകം രണ്ടര കോടി പേരാണ് കണ്ടത്. പോസ്റ്റിലെ കുറിപ്പ് ഇങ്ങനെയാണ്: Girl tries to make friends with an elephant and finds out. ആനയുമായി ചങ്ങാത്തമുണ്ടാക്കാനെത്തിയ പെൺകുട്ടിക്ക് കിട്ടിയ സമ്മാനം എന്നാണ് അർത്ഥം. രസകരമായ അനേകം കമൻറ്റുകളും ഈ വീഡിയോയ്ക്കൊപ്പം വന്നിട്ടുണ്ട്.